ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 37-ാം സങ്കീർത്തനം അതിൻ്റെ 23-ാമത്തെ വാക്യം, ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനം സ്ഥിരമാക്കും. ദൈവവചനം പറയുകയാണ്, ഒരു മനുഷ്യൻ്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളെല്ലാവരും ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുക. പക്ഷേ നമ്മൾ സഞ്ചരിക്കുന്ന വഴിയൊക്കെ ദൈവത്തിന് പ്രസാദമാകുന്നുണ്ടോ, ദൈവത്തിന് ഇഷ്ടമുള്ളതാണോ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? നമുക്കൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമുക്ക് പ്രസാദമുള്ള വഴിയൊക്കെ സഞ്ചരിച്ചിട്ട് നമ്മൾ ചിന്തിക്കാറുണ്ട് അത് ദൈവത്തിന് ഇഷ്ടമുള്ളതാണ്. പക്ഷെ ദൈവത്തിന് പറയുന്നത് അങ്ങനെയല്ല. ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ ദൈവം അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കും. പ്രിയരെ, നമുക്ക് ദൈവത്തിന് പ്രസാദമുള്ള വഴിയെ നടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. വിശുദ്ധ ബൈബിളിൽ യോസഫ് എന്ന് പറഞ്ഞ ഒരു ദൈവമനുഷ്യനുണ്ട്. യോസഫിൻ്റെ ജീവിതം എടുത്തു നോക്കിയാൽ യോസഫ് സഞ്ചരിക്കുമ്പോൾ യോസഫ് പൊട്ടക്കുഴിക്കകത്ത് കിടക്കുന്നുണ്ട്. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രസാദമുള്ള, യോസഫിന് പ്രസാദമുള്ള വഴിയൊന്നുമല്ല അത്. പക്ഷെ ദൈവത്തിന് ആ വഴി പ്രസാദമുള്ളതാണ്. ആ ദൈവഭൃത്യൻ കാരാഗ്രഹത്തിനകത്ത് കിടക്കുന്നുണ്ട്. അതും പ്രിയരെ, യോസഫിന് പ്രസാദമുള്ളതൊന്നുമല്ല, പക്ഷെ ദൈവത്തിനത് പ്രസാദമുള്ളതാണ്. അവിടെ ഒന്നും മറുത്തു പറയാതെ ആ ദൈവത്തിന് പ്രസാദമുള്ള വഴിയെ നടന്ന ആ യോസഫിനെ, വിശുദ്ധ ബൈബിളിൽ യോസഫിനെ കുറിച്ച് പറയുന്നു, മിസ്രയീമിൽ യോസഫ് പറയാതെ ഒരു വ്യക്തി പോലും അവിടെ ചലിക്കത്തില്ല. എന്തുകൊണ്ടാണ്? ദൈവത്തിന് പ്രസാദമുള്ള, ദൈവത്തിനിഷ്ടമുള്ള ഒരു വഴിയെ നടന്നു വന്ന യോസഫിൻ്റെ ഗമനത്തെ ദൈവം സ്ഥിരമാക്കുക. എന്നാൽ ഓർക്കണം, യോന എന്ന് പറഞ്ഞൊരു മനുഷ്യൻ, ഇതുപോലൊരു ദൈവഭൃത്യൻ, ദൈവത്തിന് പ്രസാദമുള്ള വഴി നിനവയായിരുന്നു. പക്ഷേ യോനയ്ക്കത് പ്രസാദമല്ല. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു? യോന തർസിസിലേക്ക് പോയി. പക്ഷേ തർസിസിലേക്ക് പോയ യോനയുടെ വഴിയെ ദൈവം സ്ഥിരമാക്കിയെന്നല്ല വചനം പറയുന്നത്. 3 രാവും 3 പകലും കടലിനകത്തൊരു മത്സ്യത്തിൻ്റെ ഉദരത്തിനകത്തിരുന്ന് നിലവിളിക്കുകയും ദൈവം പറഞ്ഞ ദൈവത്തിന് പ്രസാദമുള്ള ആ വഴിയിലോട്ട് താൻ തിരിച്ചു വരികയും ചെയ്യുന്നത് വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ മുതൽ നിനവയിലെത്തിയപ്പോൾ തൻ്റെ വഴിയെ ദൈവം സ്ഥിരമാക്കി. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമുക്കൊക്കെ ജീവിതത്തിനകത്ത് വഴിയുണ്ട്. പക്ഷെ അത് ദൈവത്തിന് പ്രസാദമുള്ളതാണോ നമുക്ക് പ്രസാദമുള്ളതാണോ എന്ന് ചിന്തിച്ചിട്ട് നമുക്കിഷ്ടമുള്ളതൊന്നും പ്രിയരെ ദൈവത്തിന് ഇഷ്ടമുണ്ടാകണമെന്നില്ല.
ദൈവത്തിന് ഇഷ്ടമുള്ളതൊന്നും ചിലപ്പോൾ നമുക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ വചനം പറയുന്നു, ദൈവത്തിന് പ്രസാദമുള്ള വഴിയെ നടന്നാൽ നമ്മുടെ ഗമനത്തെ സ്ഥിരമാക്കും എന്ന് വിശ്വസിച്ച് ഈ ഭൂമിയിൽ ദൈവം തന്നിരിക്കുന്ന യാത്ര ദൈവത്തിന് പ്രസാദമുള്ള വഴിയെ നടന്ന് സ്ഥിരമായ ഒരു ഭവനത്തിന് വേണ്ടി ഒരുങ്ങി നിത്യതയിൽ പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.